മീഡിയ വൺ എന്ന് പറഞ്ഞാല് മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട് ഇപ്പം.
മീഡിയ നടക്കുന്നുണ്ട് ഇപ്പം.
ആ സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുന്ന ആൾക്കാർ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട്.
ആ സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുന്ന ആൾക്കാർ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട്.
അത് വലിയ പ്രശ്നമല്ലേ?
അത് വലിയ പ്രശ്നല്ലേ?
അവര് ലീഗിനെ നശിപ്പിക്കല്ലോ.
അവര് ലീഗിനെ നശിപ്പിക്കല്ലോ.
അവർ വഞ്ചത പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല.
അവര് വഞ്ചക പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല.
അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്.
അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്.
ലീഗിന് അപകടം ചെയ്യുന്ന ആ പണി ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു ലേഖനം എഴുതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സുപ്രഭാതത്തിൽ.
ലീഗിന് അപകടം ചെയ്യുന്ന ആ പണി ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു ലേഖനം എഴുതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുപ്രഭാതത്തിൽ.
ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്.
ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്.
കാരണം ജമാഅത്തെ ഇസ്ലാമി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഇവിടെ ഉണ്ടായതിനു ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല.
കാരണം ജമാഅത്തെ ഇസ്ലാമി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഇവിടെ ഉണ്ടായതിനു ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല.
എന്തേ ഇറങ്ങാതിരുന്നത്?
എന്തേ ഇറങ്ങാതിരുന്നത്?
സമസ്ത പ്രതിരോധിച്ചുകൊണ്ടാ.
സമസ്ത പ്രതിരോധിച്ചുകൊണ്ടാ.
എവിടെ ഉണ്ട് അവര്?
എവിടെ ഉണ്ട് അവര്?
എവിടെയില്ല.
എവിടെയില്ല.
അവരിങ്ങനെ കുറെ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ, കാലത്തിന്റെ കുളമ്പടി എന്നൊക്കെ കുറെ വർത്താനം പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല.
അവരിങ്ങനെ കുറെ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ, കാലത്തിന്റെ കുളമ്പടി വർത്താനം പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല.
മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കള അടുക്കളയിലൊക്കെ എത്തും.
മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കള അടുക്കളയിലൊക്കെ എത്തും.
ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു.
ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതി.
ആ ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പം അന്ന് തങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങളാണ്, അദ്ദേഹം രണ്ടു കൂട്ടരും വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാടിന്.
ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അന്ന് തങ്ങൾ തങ്ങളാണ്. അദ്ദേഹം രണ്ടു കൂട്ടർ വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാട്.
അപ്പൊ ഉമർ ഫൈസി ആ ലേഖനം ലീഗിനെ ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള ആൾക്കാണ് ആക്ഷേപം വന്നത്.
അപ്പൊ ഉമർ ഫൈസി ആ ലേഖനം ലീഗിനെ ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് ആക്ഷേപം വന്നത്.
വേറും ചില സംഗതിയൊക്കെ ഉണ്ടായിരുന്നു.
വേറെ ചില സംഗതിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അതിന് അവര് അവരുടെ ഭാഗത്ത് നിന്ന് വിശദീകരിച്ച് ഉമർ ഫൈസി ഈ അവസരത്തിൽ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു.
അപ്പൊ അതിന് അവര് അവരുടെ ഭാഗത്ത് വിശദീകരിച്ച് ഉമർ ഫൈസി ഈ അവസരത്തിൽ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു.
ഞാൻ പറഞ്ഞു, മറുപടി പറഞ്ഞു.
അന്ന് നമ്മളെ സയ്യിദുൽ ഉലമ ഉണ്ട്, അതുപോലെ ആലിക്കുട്ടി മലിയാരുണ്ട്, മറ്റേ ഭാഗത്തുനിന്ന് ലീഗിന്റെ എല്ലാ നേതാക്കളും ഉണ്ട്, വഹാബ് സാഹിബ്, കുഞ്ഞാലിക്കുട്ടി, മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ എല്ലാവരും ഉണ്ട്.
നമ്മുടെ സയ്യിദുണ്ട്, അതുപോലെ ആലിക്കുട്ടി മൊയ്യാരുണ്ട്, മറ്റേ ഭാഗത്ത് ലീഗിന്റെ എല്ലാ നേതാക്കളുണ്ട്, വഹാബ് സാഹിബ്, കുഞ്ഞാലിക്കുട്ടി, മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ എല്ലാവരും ഉണ്ട്.
ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്,
ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്,
എന്റെ കടമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകുക എന്നുള്ളതാണ്.
എന്റെ കടമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകാന്നുള്ളതാണ്.
അതിന്റെ ഒരു ഭാഗമാണ് ജമാഅത്തിനെ സമസ്ത വിലക്കിയ ഒരു സാധനമാണ്.
അതിന്റെ ഒരു ഭാഗമാണ് ജമാഅത്തിനെ സമസ്ത വിലക്കിയ ഒരു സാധനമാണ്.
അത് വ്യാപകമാകാൻ പറ്റില്ല, അതെന്റെ കടമയാണ്.
അത് വ്യാപകമാകാൻ പറ്റില്ല, എന്റെ കടമയാണ്.
ഇപ്പൊ രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയത്തില് എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ലോ മറ്റു ഒരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെയല്ലേ ഉള്ളത്?
രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയത്തില് എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ലോ മറ്റേ രാഷ്ട്രീയക്കാരൻ, അങ്ങനെയല്ലുള്ളത്.
അവർ വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോൾ അങ്ങനെയാണ്.
അവര് വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോ അങ്ങനെയാണ്.
ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എൻ്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ്, അതുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ സതുദ്ദേശം കൂടെ എഴുതിയതാണ്
ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എന്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ്, അതുകൊണ്ട് ഞാൻ എഴുതിയ സതുദ്ദേശം എഴുതിയതാണ്
എന്ന് പറഞ്ഞതിൻ്റെ കാരണങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു.
പറഞ്ഞതിന്റെ കാരണങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു.
അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും.
അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും.
മുസ്ലിം ലീഗിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവർ അടുക്കളയിലെത്തിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിനുള്ളിൽ കൂടെ വളരും.
മുസ്ലിം ലീഗിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവർ അടുക്കളയിലെത്തിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിനുള്ളിൽ കൂടെ വളരും.
അതിന്റെ ഫലം സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ അത് അംഗീകരിച്ചു.
അതിന്റെ ഫലം സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ചു.
ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട്
ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട്
അംഗീകരിച്ചു.
അംഗീകരിച്ചു.
ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടി, ആ അംഗീകരിച്ചു, അത് ശരിയാണ്, അത് ഒരു സമസ്തക്കാരൻ നിലക്ക് അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു.
ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടേ, ആ അംഗീകരിച്ചു, ശരിയാണ്, അത് സമസ്തക്കാരൻ അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു.
ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ്.
ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ്.
അതാരെയും ഒളിച്ചു കളിക്കുക പേടിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല.
അതാരെയും ഒളിച്ച് കളിക്കുക പേടിക്കുക
യഖാഫൂന ലൗമത്ത ലായിം എന്നാണ്.
ലായും.
ആരും പേടിക്കേണ്ടതില്ല.
ആരും പേടിക്കേണ്ടതില്ല.
അതാണ് സുന്നത്ത് ജമാഅത്ത്.
അതാണ് സുന്നത്ത് ജമാഅത്ത്.
ഇസ്ലാം ഈമാൻ എന്നൊക്കെ പറയുന്ന അതാണ്.
ഇസ്ലാം ഈമാൻ പറയുന്ന അതാണ്.
ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ ആരും പേടിയുണ്ടാവില്ല.
ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ ആരും പേടിയുണ്ടാവില്ല.
എന്തിനാ പേടിക്കണത്?
എന്തിനാ പേടിക്കണത്?
എന്നോട് മാധ്യമക്കാർ ചോദിച്ചു, നിങ്ങൾ അവരൊക്കെ എന്താ കാട്ടല്ലോ, പേടിക്കില്ല നിങ്ങൾ ചോദിച്ചു.
എന്നോട് മാധ്യമക്കാർ ചോദിച്ചു, നിങ്ങൾ അവരൊക്കെ എന്താ കാട്ടല്ലോ, പേടിക്കില്ല നിങ്ങൾ?
ഞാൻ പറഞ്ഞു, എനിക്ക് എഴുപത്തി ആറ് വയസ്സായി, സാധാരണ മനുഷ്യൻ ജീവിക്കണ ജീവിതമൊക്കെ ആയല്ലോ.
ഞാൻ പറഞ്ഞു, എഴുപത്തി ആറ് വയസ്സായി, സാധാരണ മനുഷ്യൻ ജീവിക്കുന്ന ജീവിതമൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്താല് കൊല്ലലാണ്, കൊന്നാലും കൊന്നില്ലെങ്കിലും മരിക്കണല്ലോ.
ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്താല് കൊല്ലലാണ്, കൊന്നാലും കൊന്നില്ലെങ്കിലും മരിക്കണല്ലോ. എഴുപത്തി ആറ് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഒരു സംതൃപ്തമായ ഒരു കാലഘട്ടം കഴിഞ്ഞതാ.
എഴുപത്താറ് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് സംതൃപ്തമായ ഒരു കാലഘട്ടം കഴിഞ്ഞതാണ്.
കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ.
കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ.
അതുകൊണ്ട് ഒരു ഷഹീദ് ഒരു ഷഹീദ് ഉണ്ടായാല് വേറെ എന്റെ ജാറത്തിങ്ങനെ പൈസ ഉണ്ടാക്കുമല്ലോ,
അതുകൊണ്ട് ഒരു ഷഹീദ് ഷഹീദ് ഉണ്ടായാല് ജാറത്തിങ്ങനെ പൈസ ഉണ്ടാക്കുമല്ലോ,
അങ്ങനെ ഒരു ഫണ്ടിന് വാങ്ങിക്കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു.
ഫണ്ടിന് വൈകൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു.
അപ്പോ നമുക്കതിലൊരു പേടിയൊന്നുമില്ല.
അപ്പോ നമുക്കതിലൊരു പേടിയൊന്നുമില്ല.
ഇത് പറയണം, എല്ലാവരും പറയണം.
ഇത് പറയണം, എല്ലാവരും പറയണം.
പലരും പറയാത്തതാണ് മറ്റുള്ളവർ പറയുകയും നമ്മൾ പറയാതിരിക്കുകയും ചെയ്യുന്നിടത്ത് നമ്മൾ പരാജയം ഉണ്ടാവും, അല്ലേ?
പലരും പറയാത്തതാണ് മറ്റുള്ളവർ പറയുകയും നമ്മൾ പറയാതിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ പരാജയം ഉണ്ടാവും, അല്ലേ?
കുലിൽ ഹക്ക വലോ മുറൻ, സത്യം പറയണം.
മുറൻ, സത്യം പറയണം.
വലോ മുറൻ, അത് കയ്പാണെങ്കിലും ശരിയെന്നാ.
ഓരോ മുറൻ കയ്പാണെങ്കിലും ശരിയെന്നാണ്.
സത്യം പറഞ്ഞാൽ ചിലപ്പോൾ കയ്പാണ്, കാരണം എന്തെങ്കിലുമൊക്കെ ഇതുണ്ടല്ലോ, പ്രതിരോധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
സത്യം പറഞ്ഞാൽ കയ്പാണ്, കാരണം എന്തെങ്കിലുമൊക്കെ ഇതുണ്ടല്ലോ, പ്രതിരോധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
എങ്കിലും സത്യം പറഞ്ഞോളും, സത്യത്തിന് വേണ്ടി ജീവിക്കണം.
എങ്കിലും സത്യം പറഞ്ഞു, സത്യത്തിന് വേണ്ടി ജീവിക്കണം.
ഒത്തവാസോ ബിൽ ഹഖി ഒത്തവാസോ ബിസ്സബ്ർ എന്നാണ് പിന്നെ പറഞ്ഞത്.
പിന്നെ പറഞ്ഞു നാല് കാര്യം.
നേരത്തെ പറഞ്ഞ നാല് കാര്യം: സത്യം പറയണം, സത്യം ജനങ്ങളോട് ഉപദേശിക്കണം.
സത്യം പറയണം, സത്യം ജനങ്ങളോട് ഉപദേശിക്കണം.
അപ്പൊ സത്യം പറയുമ്പം വിഷമങ്ങൾ ഉണ്ടാവും.
സത്യം പറയുമ്പോൾ വിഷമങ്ങളുണ്ടാവും.
അതുകൊണ്ട് ഒത്തവാസോ ബിസ്സബ്ർ, ക്ഷമയും വേണം.